The night is young, we go, it's strong till dawn. Up all night till the morning comes, we love it so. We go, it's strong for more. Let's get it on and rave all night long. We're the party pioneers. We will bring the fire when we.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിവിടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് മൂന്ന് ദിവസമായി. നമ്മളിപ്പോൾ യൂറിൻ പാസിങ്ങിന് കൊടുക്കുന്നത് ഇവിടെ അഞ്ച് രൂപയാണ്. പിന്നെ ടോയ്ലറ്റ് അല്ല അഞ്ച് രൂപയാണെന്നാണ് പറയുന്നത്.
അഞ്ചഞ്ച്.
അപ്പോൾ അത്യാവശ്യം സൗകര്യമുള്ള സംഭവമാണിത്. മുനിസിപ്പാലിറ്റി ഇന്നലെ ഓപ്പൺ ചെയ്തതാണ്. അപ്പോൾ എല്ലാ സാറിൻ്റെ ബസ് സ്റ്റാൻഡിന് നടുക്കലാണ് സംഭവം കേട്ടോ. അപ്പോൾ ആരും ഇനി ബേജാറാവണ്ട. എല്ലാത്തിനും യൂറിൻ പാസിങ്ങിനൊക്കെ വരാനുള്ള സൗകര്യം ഇപ്പോൾ ഇവിടെ ഉണ്ട്. റൂമി റൂം കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇവിടെ നമ്മളിവിടെ മുനിസിപ്പാലിറ്റി സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഇതിപ്പോൾ ആള് വളരെ കുറവുള്ളതുകൊണ്ടാണ്.
ആ
ആ ഇനി ടൈം മാറ്റും. അതായത് രാവിലെ ഏഴര തൊട്ടിട്ട് രാത്രി ഏകദേശം എട്ട് എട്ടര വരെയൊക്കെ ഞാൻ ഇരിക്കുന്നുണ്ട്.
മാറ്റും. ആ ആ
ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ ടൈം മാറ്റും. പിന്നെ ഇവിടെ ഇത് വരും, കടയൊക്കെ വരുന്നുണ്ട്, ചുടങ്ങളൊക്കെ. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണി വരെ പതിനൊന്ന് മണി വരെയൊക്കെ ഉണ്ടാവും. അതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
അതുകൊണ്ട് ആ ഓക്കെ. അപ്പോൾ പിന്നെ സ്ത്രീകൾക്കുള്ള ബുദ്ധിമുട്ടാണ് മെയിനായിട്ട് നമുക്ക്.
മൂന്ന് സ്ത്രീകൾക്കുണ്ട്.
ആ സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റുള്ള സമയത്തൊക്കെ പുറത്ത് പോകാനൊക്കെ വലിയ പാടല്ലേ, ആണുങ്ങളൊക്കെ എവിടെയെങ്കിലും കണ്ട് പോയി. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ നമ്മളെ ശുചിത്വ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ശുചിത്വ മിഷൻ എന്നുള്ള ഒരു സംഭവം. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ വീഡിയോ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക. കാരണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫെസിലിറ്റി ഉള്ള ഒരു സംഭവമാണിത്. ടോയ്ലറ്റ് ജെൻസിന് മൂന്ന്, പിന്നെ ലേഡീസിന് മൂന്ന്, പിന്നെ ഫീഡിങ് സൗകര്യങ്ങൾ അതുണ്ട്, റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യം അതുണ്ട്. നമുക്കിവിടെ ഏഴ് മണി തൊട്ട് രാത്രി എട്ട് മണി വരെയാണ് ഇതിവിടെ ഓപ്പണായി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി സൗകര്യം പന്ത്രണ്ട് മണി വരെ ആക്കാനാണ് ഇത് പറയുന്നത്. അപ്പോൾ ആ സൗകര്യം കൂടി നമ്മൾ കുറച്ച് രണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആ സൗകര്യം കൂടി ശരിയാവും. അങ്ങനെയാണ് നമ്മളെ ഈ ഇതാ ഓണർ ഇതിൻ്റെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ആളാണ് ആ ലേലം ചെയ്തെടുത്ത ആൾ പറയുന്നത് അങ്ങനെയാണ്.
ലേലം ചെയ്ത ആള്
അപ്പോൾ നമ്മളെ മുനിസിപ്പാലിറ്റി അധികൃതമാണ് അതിൻ്റെ ആൾക്കാർ. അപ്പോൾ അവരാണ് ഇതിൻ്റെ പൊന്നാനി നഗരസഭ സ്വച്ഛ് മിഷൻ. നമ്മളെ വഴിയിടം നമുക്ക് റെസ്റ്റ് എടുക്കും ചെയ്യാം. നമുക്ക് ടോയ്ലറ്റിൽ പോകണമെങ്കിലോ ഒന്ന് ഫ്രഷ് ആവണമെങ്കിലൊക്കെ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഇതാ പൊന്നാനി Ponnani private bus stand, ഇത് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ്, അതിൻ്റെ സെൻട്രലാണ് ഈ സംഭവം ഉള്ളത്.
Private bus stand, അതിന്റെ സെന്ററിൽ.
അവ എല്ലാവരും നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇവിടെ എപ്പോൾ വേണമെങ്കിലും വരാം. രാത്രി പന്ത്രണ്ട് മണി വരെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വല്ല കുഴപ്പമില്ലാത്തൊരു സംഭവമാണ് ഞാൻ കണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഇതിൽ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Always Muthu vlog, like, comment നിങ്ങൾ ചെയ്യണം. Okay, thank you.
The night is young, we go, it's strong till dawn. Up all night till the morning comes, we love it so. We go, it's strong for more. Let's get it on and rave all night long. We're the party pioneers. We will bring the fire when we go for a ride. Party pioneers. Things are going well, 'cause we are the party pioneers. Party pioneers. Party pioneers. Party pioneers. Party pioneers. So come on, let's keep the fire burn. The night's not over, there's no return. Only love, it's all we need to know. Together we'll shine like stars in the sky. Oh, we go. Who will join?
ഇത് കൊടുത്തിരിക്കുന്ന
ഇത് ക്ലീനിങ് കംപ്ലൈന്റ് ചെയ്യാം.
ആ ശരിയാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും കംപ്ലൈൻറ്റ് ഇവിടെ ചെയ്യാം അല്ലേ?
അത് സ്കാൻ ചെയ്താൽ അതിൽ ഇത് വരും.
നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഇവിടെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ഓരോ സംഗതിക്കും ലൈറ്റിൻ്റെ കംപ്ലൈൻറ്റ് ലൈറ്റ് അല്ലേ, പൈപ്പിൻ്റെ പൈപ്പ്, അത് ഓരോരോ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റുകൾ ആ അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കും.
ശുചിത്വം കുറവ്.
അപ്പോൾ ആ കാര്യങ്ങൾ അവർ ശരിയാക്കി റെഡിയാക്കും പൊന്നാനി നഗരസഭ. ഓക്കെ, അതും കൂടി ഞങ്ങൾ ഞങ്ങൾ ഇവിടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും സൗകര്യം ജനങ്ങൾക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. Okay, thank you.